എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ചിങ്ങമാസം വന്നെത്തി. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ തിരുവോണം എത്തിച്ചേരാൻ ഇനി നാളുകൾ മാത്രം. മഹാബലിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭാഗവതത്തിലെ കഥ. ആ കഥ നമുക്കൊന്ന് കേട്ടാലോ? കശ്യപ പ്രജാപതിയുടെ വംശത്തിൽ പരമഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനായിട്ടായിരുന്നു മഹാബലി. മഹാബലിയുടെ യഥാർത്ഥ പേര് ഇന്ദ്രസേനൻ എന്നായിരുന്നു അദ്ദേഹം പിറന്നത്. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്നതായിരുന്നു ശിവഭക്തൻ കൂടിയായ മഹാബലിയുടെ ഭരണകാലം. അതോടെ മഹാബലിയുടെ രാജ്യത്ത് മഹാലക്ഷ്മി വിളയാടി. എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. അങ്ങനെയിരിക്കെ സ്വർഗലോകം കീഴടക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം സ്വർഗലോകം ആക്രമിക്കുവാനായി ചെല്ലുകയും ഇന്ദ്രാദി ദേവകൾക്ക് ദേവലോകം നഷ്ടപ്പെട്ട് വേഷപ്രച്ഛന്നരായി സഞ്ചരിക്കേണ്ടിയും വന്നു. ദേവന്മാരുടെ ദുസ്ഥിതി കണ്ട ദേവമാതാവ് അദിതി ഭഗവാൻ മഹാവിഷ്ണുവിനെ കഠിന തപസ്സു ചെയ്ത് പ്രത്യക്ഷനാക്കി വരം ആവശ്യപ്പെട്ടു. തൻ്റെ ഭക്തനായ മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനും അതിഥിയമ്മയുടെ ദുഃഖമകറ്റുന്നതിനുമായി ഭഗവാൻ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ വാമനാവതാരം കൈക്കൊണ്ടു. മഹാബലി വിശ്വജിത്ത് എന്ന യാഗം ചെയ്യവേ വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ എത്തി. ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യരുടെ വിലക്കു വകവയ്ക്കാതെ മഹാബലി വന്നിരിക്കുന്നത് ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മൂന്നടി മണ്ണ് അളന്നെടുക്കുവാൻ വാമനന് അനുവാദം നൽകി. ആകാശം മുട്ടെ വളർന്ന വാമനൻ തൻ്റെ കാൽപാദം അളവുകോലാക്കി ആദ്യത്തെ രണ്ടടിക്കു തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടി വയ്ക്കുവാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി ഭക്തിയോടെ തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. സന്തുഷ്ടനായ വാമനൻ തൻ്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിലേക്ക് താഴ്ത്തി. ഭൂമിക്കടിയിലാണ് സുതലം എന്ന ലോകം. വാമനമൂർത്തിയുടെ അനുഗ്രഹത്താൽ സ്വർഗാദികൾ ഇന്ദ്രന് തിരികെ ലഭിച്ചു. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്തിന് മുമ്പിൽ ഇന്ദ്രപദവിയും ത്രിലോകങ്ങളും നിസാരമാണെന്ന് മഹാബലി തിരിച്ചറിഞ്ഞിരുന്നു. ബൃഹസ്പതിയുടെ ശിഷ്യനായിരുന്നിട്ടും ഇന്ദ്രന് ഇത് മനസ്സിലാക്കുവാൻ കഴിയാതെ പോയല്ലോ എന്ന് മഹാബലി സഹതപിക്കുന്നതായി ഭാഗവതത്തിൽ കാണാം. ആത്മസമർപ്പണം ചെയ്ത മഹാബലിയെ സുതല ലോകത്തിൻ്റെ ചക്രവർത്തിയാക്കി ഭഗവാൻ തന്നെ മഹാബലിക്ക് കാവൽക്കാരനായിരിക്കുമെന്ന് വരവും കൊടുത്തു. അതുപ്രകാരം വാമനൻ ആയുധധാരിയായി മഹാബലിയുടെ കാവൽക്കാരനായി സുതല ലോകത്തിൽ നിലകൊണ്ടു. മഹാലക്ഷ്മിയും സുതലത്തിൽ സാന്നിധ്യം ചെയ്തു. അടുത്ത മന്വന്തരത്തിൽ മഹാബലി ഇന്ദ്രനായി തീരുകയും ഒടുവിൽ ഭഗവത് സായുജ്യം നേടുകയും ചെയ്യുമെന്നും ഭഗവാൻ അനുഗ്രഹിച്ചു.
ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ തന്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും വാമനൻ മഹാബലിക്ക് നൽകി. അന്ന് തന്റെ പ്രജകൾ മഹാബലിയുടെ ഭരണകാലത്തെ പോലെ എല്ലാ ഐശ്വര്യത്തോടെയും കാണപ്പെടുമെന്നും അനുഗ്രഹിച്ചു. കഥ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.